അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറയിൽ റബ്ബർ പുരയ്ക്ക് തീപിടിച്ച് അപകടം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് റബ്ബർ ഷീറ്റിന് പുകയിടുമ്പോൾ തീ പടർന്നു പിടിക്കുകയായിരുന്നു.
കീരമ്പാറയിൽ റബ്ബർ പുകപ്പുരയ്ക്ക് തീപിടിച്ച് അപകടം. പന്ത്രണ്ടാം വാർഡിൽ ചെറിയാൻ ജോർജ് മാത്യുവിന്റെ റബ്ബർ പുകപ്പുരയ്ക്കാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ തീപിടിച്ചത്. റബ്ബർ ഷീറ്റുകൾ പുകച്ചുകൊണ്ടിരുന്നപ്പോൾ തീ ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് kothamangalam ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. തീപിടുത്തത്തിൽ കെട്ടിടം ഭാഗികമായും കെട്ടിടത്തിനുള്ളിലുണ്ടായിരുന്ന ഒട്ടുപാൽ മുഴുവനായും കത്തിനശിച്ചു. അഞ്ചു ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. സീനിയർ ഫയർ ഓഫീസർ സിദ്ദിഖ് ഇസ്മയിലിന്റെ നേതൃത്വത്തിൽ ഫയർ ഓഫീസർമാരായ K V Dipesh, O G Rakesh, P M Nizamuddin, P K Sreejith, Anuraj M R, Shehin, Jeesan, K U Sudheesh എന്നിവർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. News desk Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ muvattupuzha യിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ പി എസ് സി അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കെടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. S C O E C വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. K M George Memorial School of Fashion Designing and Garment Technology.